ലാൻഡറിനെ ചന്ദ്രനിലെത്തിച്ച ചന്ദ്രയാൻ മൂന്ന് പേടകത്തെ തിരിച്ച് ഭൂമിക്ക് മുകളിൽ കൊണ്ടുവന്ന ലോകത്തെ ഞെട്ടിച്ച് I S R O. അടുത്ത ഘട്ടം ഭൂമിയിൽ ഇറക്കലാണ്. അതും വിജയിച്ചാൽ കേവലം ഒരു പേടകത്തിൽ ചന്ദ്രനിൽ മനുഷ്യരെ കൊണ്ടുപോയി തിരിച്ചെത്തിക്കുന്ന സ്വപ്നത്തിന് ചിറകുവയ്ക്കും. പക്ഷേ അതത്ര എളുപ്പമല്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ബംഗളൂരുവിലെ you are Rao satellite സെന്ററിൽ നിന്നാണ് പേടകത്തിന്റെ മടക്കിക്കൊണ്ടുവരവ് സാധ്യമാക്കിയത്. ലാൻഡറിനെ ചന്ദ്രോപരിതലത്തിൽ നിന്ന് എടുത്തുയർത്തി അല്പം ദൂരെ മാറ്റി വീണ്ടും ഇറക്കിയ ഹോപ്പ് പരീക്ഷണം നേരത്തെ വിജയിച്ചിരുന്നു. അതുപോലെ സങ്കീർണമായിരുന്നു ഇതും. നിലവിൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ ഭ്രമണപഥത്തിലാണ്. സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാലിന് എൽ എം വി എം നാല് റോക്കറ്റിൽ കുതിച്ചുയർന്ന ചന്ദ്രയാൻ മൂന്ന് പേടകം ആഗസ്റ്റ് പതിനേഴിനാണ് ലാൻഡറിനെ ചന്ദ്രന്റെ മുകളിലെത്തിച്ചത്. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഇറങ്ങുകയും ചെയ്തു. പിന്നീട് ഇതിലുണ്ടായിരുന്ന spectropolarimetry of habitable planet Earth എന്ന നിരീക്ഷണ ഉപകരണം പ്രവർത്തിപ്പിച്ച് ലാൻഡറിൽ നിന്നുള്ള വിനിമയങ്ങൾക്ക് സഹായം നൽകി. ഇതിനുശേഷവും പേടകത്തിൽ നൂറ് കിലോ ഇന്ധനം ബാക്കിയുണ്ടായിരുന്നു. ഈ ഇന്ധനം ഭാവി ദൗത്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ ഇസ്രോ തീരുമാനിക്കുകയായിരുന്നു.